നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോകം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ യേശു പിറന്ന ബത്ലഹേമിൽ ആഘോഷങ്ങളില്ല. പകരം തകർന്ന കെട്ടിടങ്ങളും മൃതശരീരങ്ങളുമാണ് അവിടുത്തെ ജനങ്ങളുടെ ചുറ്റിലുമുള്ളത്. അത്രയും ദയനീയമായ അവസ്ഥയാണ് പലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങി മൂന്ന് മാസം എത്തി നിൽക്കുമ്പോൾ കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് പലസ്തീൻ ജനതയ്ക്ക് മേൽ ഇസ്രായേൽ അഴിച്ചുവിടുന്നത്. ഡിസംബർ മാസം പലസ്തീനുകാരെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ നാളാണ്. എന്നാൽ യേശു പിറന്ന ബത്ലഹേമിലെ ജനതയ്ക്ക് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനോ ആഘോഷിക്കാനോ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പുൽക്കൂടുകളും നക്ഷത്രങ്ങളും ഒരുക്കി ലോകം ക്രിസ്മസിനെ ആഘോഷിക്കുമ്പോൾ തങ്ങളുടെ വേദനയും സഹനവും വേറിട്ട രീതിയിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണിപ്പോൾ പലസ്തീൻ ജനത. കൃത്യമായി ഒന്ന് ശ്വാസമെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെയാണ് പലസ്തീൻ ജനത കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് ദിനത്തിൽ ഇൻക്യുബേറ്ററിനുള്ളിലെ ഉണ്ണിയേശുവിന്റെ രൂപം ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പലസ്തീൻ ജനത പ്രദർശിപ്പിക്കുമ്പോൾ എത്രത്തോളം ദുരിതമാണ് അവർ അവിടെ നിന്നും സഹിക്കുന്നത് എന്നത് വ്യക്തം. ബത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിക്ക് മുന്നിലാണ് ഇൻക്യുബേറ്ററിനുള്ളിലെ ഉണ്ണിയേശുവിന്റെ രൂപം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ലോകജനത ഉറ്റുനോക്കുന്ന ഈ നിർമ്മിതിയുടെ രൂപകൽപ്പനയ്ക്ക് പിന്നിൽ സനാഫറ ബിഷാറ എന്ന പലസ്തീനിയൻ ആർട്ടിസ്റ്റാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സാധാരണക്കാരായ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ ജെറുസലേമിൽ റദ്ദാക്കിയിരുന്നു. ജെറുസലേമിൽ ഇസ്രായേലിനെതിരെയുള്ള ആഹ്വാനങ്ങൾ മാത്രമാണ് നിലവിൽ മുഴങ്ങുന്നത്. നഗരത്തിൽ ഗാസയിലെ വെടിനിർത്തലിനായി ബത്ലഹേമിലെ മണിമുഴങ്ങുന്നു എന്നെഴുതിയ ബാനറോടുകൂടിയ പ്രതിഷേധങ്ങളും നടന്നു. ജെറുസലേം പട്ടണത്തിന് മുൻപിൽ പ്രതിഷേധക്കാർ കൂറ്റൻ പലസ്തീൻ പതാക ഉയർത്തിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരുപാട് ആളുകൾ ഈ ഭൂമിക്ക് വേണ്ടി മരിക്കുന്നുവെന്ന് പലസ്തീനിയനായ നിക്കോൾ നജ്ജാർ എന്ന പതിനെട്ട് വയസ്സുകാരി മാധ്യമങ്ങളോട് പറഞ്ഞു. നമ്മുടെ ആളുകൾ യുദ്ധത്തിൽ മരിക്കുമ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ശരിക്കും ബുദ്ധിമുട്ടാണെന്നും നജ്ജാർ കൂട്ടിച്ചേർത്തു. ഗസയിലും വെസ്റ്റ് ബാങ്കിലും മറ്റു പലസ്തീനിയൻ പ്രദേശങ്ങളിലും നടക്കുന്ന അതിക്രമങ്ങൾ കാരണം ദുഃഖത്തോടെയാണ് ബത്ലഹേം ക്രിസ്മസ് ആഘോഷിക്കുന്നതെന്ന് പലസ്തീനിയൻ ടൂറിസം മന്ത്രി റുലാമായ പറഞ്ഞു. ജെറുസലേമിലെ ലാറ്റിൻ പാട്രിയാർക്കീസ് പിയർബറ്റിസ്റ്റ പിസബെല്ല പരമ്പരാഗതമായ കഫിയ ധരിച്ച ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിൽ എത്തിയിരുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലാറ്റിൻ പാട്രിയാർക്കീസിനെ സ്വാഗതം ചെയ്യുന്ന ഘോഷയാത്രയിൽ പലസ്തീനിലെ സ്കൗട്ടിംഗ് വിദ്യാർത്ഥികൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ബാനറുകൾ ഉയർത്തുകയുണ്ടായി. ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഗാസയിൽ ഉടനെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. യുദ്ധം ആരംഭിച്ച് മൂന്ന് മാസം എത്തി നിൽക്കുമ്പോൾ സാധാരണക്കാരായ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇത് മനുഷ്യത്വരഹിതമായ ഒരു കാര്യം തന്നെയാണ്. സ്വന്തം രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം തന്നെയാണ് ഇവിടെ പലസ്തീനുകാർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതും.